Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. യൂണിറ്റിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The world ആണ് പിന്നീട് വന്നിരിക്കുന്നത്. Page of Pentacles, Eight of സോഡ്സിന്റെ energy, five of വാൺസിന്റെ energy, king of കപ്സിന്റെ energy, two of പെന്റക്കിൾസിന്റെ energy, three of wands, ഇവിടെ Eight of Cups, King of Swords. രണ്ട് കാർഡ്സ് കൂടി എടുക്കാവേ. Queen of Cups, King of Pentacles, നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഭാവിയിലേക്കെല്ലാം കരുതിക്കൂട്ടുന്നു. കാര്യം ജീവിതത്തിൽ സ്റ്റെബിലിറ്റി വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ എല്ലാം കരുതിക്കൂട്ടി വെക്കുകയാണ് ഇവിടെ. ഫ്യൂച്ചറിലേക്ക് ഒരുപാട് ഒരുപാട് കരുതലുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതെന്തിനാണ് ഫ്യൂച്ചറിലേക്ക് കരുതുന്നത്? ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി. അപ്പൊ നിങ്ങൾക്കിവിടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് സന്തോഷത്തിനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വിവാഹം നടക്കാനുള്ള എനർജി, കുട്ടികളുടെ ജനനം, അതാണ് കുട്ടികൾക്കായിട്ടുള്ള ഒരുക്കമാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ കുട്ടികളുടെ ജനനം ഒക്കെയും ഇവിടെ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ. അത് സാധ്യമാകാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അതുപോലൊരു സന്തോഷം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ 4 എന്ന് പറയുന്നത് സ്റ്റെബിലിറ്റിയാണ്, സ്റ്റെബിലിറ്റിയുടെ നമ്പറാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് യൂണിറ്റിയാണ്. അപ്പോൾ യൂണിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ഐക്യമാണ്. നമ്മൾ പറയുമല്ലോ, അത് ഒരുമയുണ്ട് ഉലക്കമേലും കിടക്കാമെന്ന്. അപ്പോൾ വീട്ടിലെല്ലാവരും തമ്മിൽ തമ്മിൽ ഒരു ഒരുമയുണ്ടായിരിക്കണം. ഒരു കുടുംബത്തിലായാലും അച്ഛൻ, അമ്മ, മക്കൾ എല്ലാവരും തന്നെ എല്ലാവരും തമ്മിൽ തമ്മിൽ ഒരു ഐക്യമുണ്ടായിരിക്കണം. അതായത് ഒരാൾ പറയുന്നത് മറ്റൊരാൾ അനുസരിക്കാൻ ബാധ്യസ്ഥരായിരിക്കണം. അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് കുട്ടികൾ അനുസരിക്കണം. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ, അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നത് നിങ്ങൾക്ക് സന്തോഷത്തെ നൽകും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾ പറയുന്നതായാലും മറ്റുള്ളവർ സ്നേഹത്തോടു കൂടി കേൾക്കുക. അപ്പൊ കുട്ടികൾക്കൊരു വില കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. കുട്ടികളെ കേൾക്കാൻ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, എൻ്റെ മോനെ അല്ലെങ്കിൽ എൻ്റെ മോളെ കൊണ്ട് എനിക്കങ്ങ് ഭാഗ്യമാണ്, നിങ്ങളൊരു ഭാഗ്യത്തിന്റെ സന്തതിയാണ് നീ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറഞ്ഞ് കുട്ടികളെ കൂടി ഒന്ന് സന്തോഷം ഉള്ളവരാക്കി തീർക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കുട്ടികളെ എപ്പോഴും ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്ക് സന്തോഷം നൽകുന്ന വാക്കുകൾ പറയുന്നത് ഒക്കെയും വളരെ നല്ലതാണ്. അതിന് പകരം, ഇതൊക്കെ പറയുന്നതിന് പകരം കുട്ടികളെ എല്ലായ്പ്പോഴും മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്ത് ഡൗൺ ആക്കി കളയാൻ പാടില്ല. അവരുടെ എനർജിയെ ഡൗൺ ആക്കുന്ന വിധത്തിൽ സംസാരിക്കാൻ പാടില്ല. കാരണം നീ മോശമാണെന്നും പഠിക്കത്തില്ല, മറ്റേതാ മറിച്ച്, ഇങ്ങനെ ഒന്നും പറയാൻ പാടില്ല. മനസ്സിലായോ? അതൊക്കെ കുട്ടികൾക്ക് മാനസികമായ വിഷമം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് അതൊക്കെ. പകരം നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾ പറയുന്നത് കൂടി അവർ അനുസരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരുമ വേണം എന്നുള്ളതാണ്. ഒരു കുടുംബമായാൽ അവിടെ ഒരുമ വേണം, ഐക്യം വേണം, ഐക്യത്തിലൂടെ മുന്നോട്ട് പോകണം.
കപ്പിൾസ് ആയാലും അതുപോലെ കുട്ടികൾ ഒത്തുചേർന്ന് അങ്ങനെ ആയാലും അപ്പോൾ ഒരുമയിലൂടെ പോകണം എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് വേൾഡ് കാർഡാണ്. വേൾഡ് കാർഡ് വന്നിട്ട് പറയുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ ഒരു സന്തോഷകരമായ അവസരം വരുന്നു, സന്തോഷം അനുഭവിക്കാനുള്ള അവസരം വരുന്നു, പഴയതിനെ കളഞ്ഞ് നിങ്ങൾ പുതുമയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പഴയ ചില കാര്യങ്ങളെയൊക്കെയും ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പുതുമയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് 8 ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ ഇതെല്ലാം ഉപേക്ഷിക്കുന്നു. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഉപേക്ഷിച്ചിട്ട് മറ്റെന്തിനെയോ തേടി പോവുകയാണ്, മറ്റെന്തോ വെളിച്ചത്തിലേക്ക് പോവുകയാണ്, സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. കാരണം ഒന്നും തന്നെ വേണ്ട, സന്തോഷങ്ങൾ ഇപ്പോഴീ ഇരിക്കുന്ന സന്തോഷങ്ങൾ ഇതൊന്നും എനിക്ക് വേണ്ട. കാരണം എന്താണ് വേണ്ടെന്ന് ആഗ്രഹിക്കുന്നത്? ഇതൊന്നും സന്തോഷമല്ല, മറ്റെന്തോ ആണ് സന്തോഷം തരുന്നത്, അതിനെ തേടി പോവുകയാണ്. അപ്പോൾ നിറഞ്ഞിരിക്കുന്ന കപ്പിനെ കൂടി ഉപേക്ഷിക്കും, കപ്പുകളെ കൂടി ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അതൊക്കെ ചിലപ്പോൾ ടോക്സിക് ആയിരിക്കാം, മനസ്സിലായോ? അപ്പോൾ അത് ബോധ്യമാകുമ്പോൾ അതിനെ ഉപേക്ഷിക്കാൻ ബാധ്യസ്ഥരാകുന്നു. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്തത് എന്ത് കാര്യമാണോ അതിനെ ഉപേക്ഷിക്കാം, മനസ്സിലായോ? നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്താണോ അതിലേക്ക് കടക്കാം, ആരും ഒന്നും പറയില്ല. കാരണം നിങ്ങളുടെ സന്തോഷത്തെ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങളുടെ സോളിന്റെ ആഗ്രഹമാണ്, ഹാപ്പിനെസ് ആണ് സോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് പോകുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ അങ്ങനെ ഉപേക്ഷിച്ച് പോകുന്ന എനർജി ഇവിടെയുണ്ട്. ഇവിടെ ഐക്യത്തിലൂടെ വരണമെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ പുതുമ, പഴയതിനെല്ലാം കളഞ്ഞ് പുതുമയിലേക്ക് വരുന്നു. ഇവിടെ നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ ഈ ഒരു ചേഞ്ചിലൂടെ നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കുന്ന എനർജി. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഐശ്വര്യം, സമൃദ്ധി, മറ്റ് ബന്ധുജനങ്ങളുടെ ഒക്കെയും ഒരു സമാഗമം നടക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടെന്ന് വെച്ച് പിണങ്ങിയവർ ചിലപ്പോൾ ഇണങ്ങി വരാൻ പോകുന്നു. അതുപോലെ തന്നെ ചിലരുടെ വിവാഹം നടക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിദേശയാത്ര നടക്കുന്നു. വിദേശയാത്ര നിങ്ങൾക്ക് ആനന്ദപ്രദമാകുന്നു. അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം തരുന്ന, ആഹ്ലാദം തരുന്ന പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വേൾഡ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു, ഒരു പുതുമയിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. ഇപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ജോലി എന്തെങ്കിലും ചിലപ്പോൾ നോക്കിയിരിക്കുന്നവരാണോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിക്കും എന്നുള്ള ഒരു കമ്മിറ്റ്മെന്റ്, അല്ല എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഓർഡർ ലഭിക്കുകയാവാം, അതിനുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ സഫലമാകുന്ന സമയമാകാം. എന്തായാലും നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നതാവാം. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ജീവിതത്തിന് സ്റ്റെബിലിറ്റി തരുന്നത് പെന്റക്കിളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ് ലഭിക്കുന്നു, അല്ല എങ്കിൽ നല്ലൊരു സന്തോഷകരമായ വാർത്ത ലഭിക്കാനുള്ള സാധ്യതയും ഇവിടെ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ പലരും എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിലാണ്. ലക്ഷ്മണരേഖ വരച്ചിരിക്കുകയാണ് മുൻപിൽ, ഇതിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലേ ഇവിടെ നോക്കിയിരിക്കുന്നത്? പലർക്കും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലായിരിക്കാം മുൻപിൽ ഇവിടെ വരച്ചിട്ടുണ്ട്. ലക്ഷ്മണരേഖയാണ് ഇവിടെ വരച്ചിരിക്കുന്നത്, 8 വാളുകൾ കൊണ്ട്, 8 വാളുകൾ കൊണ്ട്. ഇതിനപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ പറയുന്നതനുസരിച്ചേ പറ്റൂ, സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യമില്ലായ്മയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നതനുസരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുകയാണ് ഇവിടെ. സ്വന്തം സന്തോഷത്തെ കളഞ്ഞിട്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നത്. മറ്റുള്ളവരുടെ ഭാരമെല്ലാം എടുത്ത് നടത്തുകയാണ് ഇവിടെ, ഭാരം ചുമക്കുകയാണ്. ഒരുപാട് നെഗറ്റീവായ എനർജിയിൽ തങ്ങിയിരിക്കാൻ ആണ് വിധി. അപ്പൊ അങ്ങനെയുള്ള ഒരു വിധിയെ നിങ്ങൾ വിചാരിക്കാമെങ്കിൽ ഇതിനെ നിങ്ങൾക്ക് മുന്നോട്ട് ഭേദിച്ച് വരാൻ സാധിക്കും. അങ്ങനെ വരണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കാരണം നിങ്ങൾക്ക് പിറകിലായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഇവിടെ പ്രചോദിപ്പിക്കാനായിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നോട്ട് വരാം. ശ്രമിച്ചാൽ നിങ്ങൾക്ക് സാധ്യമാകുന്ന കാര്യമേ ഉള്ളൂ എല്ലാം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയും. ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർ വരച്ച ലക്ഷ്മണരേഖയ്ക്കുള്ളിൽ, വരച്ച രേഖയ്ക്കുള്ളിൽ, വരച്ച വലയത്തിനുള്ളിൽ തങ്ങി നിന്ന് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് നെഗറ്റീവായ എനർജിയിൽ കഴിയേണ്ടതായ അവസ്ഥ വരും. അതിനെ ഭേദിച്ച് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗോളിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കും. ആ ഒരു ഫ്രീഡത്തിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ഓഫ് സോഡിന്റെ എനർജി അതാണ് പറയുന്നത്. ഇവിടെ തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങളിൽ സ്വയം നിലനിൽപ്പുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. സ്വയം ഒരു നിലനിൽപ്പ്, മറ്റുള്ളവർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ കൂടെ ആദരിക്കുന്ന എനർജി വരുന്നുണ്ട്. എല്ലാ കാര്യത്തിനും സ്വയം തീരുമാനമെടുത്ത് പല കാര്യങ്ങളും സാധ്യമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയും വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ഇവിടെ പല കാര്യങ്ങളിലും ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. ആഗ്രഹിക്കുന്നത് നേടിയെടുക്കണം. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി എന്ത് ചെയ്യാമോ അതൊക്കെ ചെയ്യുകയാണ്. ഇവിടെയും മറ്റു പല പ്രതിസന്ധികൾ ചുറ്റിനുമുണ്ട്. എന്നിരുന്നാൽ പോലും ആഗ്രഹ സഫലീകരണം ഇവിടെ അത്യാവശ്യമാണ്. അതിനായിട്ട് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നുള്ളത് കാണുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ, അവർ നിങ്ങളിലേക്ക് വരും, നിങ്ങൾക്ക് സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് മാറ്റത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നും ഇവിടെ വരുന്നു. ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ മുന്നോട്ട് പോകണം. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകണം, തീർച്ചയായിട്ടും എനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹം. ആ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുമുണ്ട്. അപ്പോൾ ഓരോരോ പ്രശ്നങ്ങളെയും മറികടന്ന് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തന്നെ കുറെ കാലം അതിനായിട്ട് പരിശ്രമിച്ചാൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതേ ഉള്ളൂ. ഇവിടെ പ്രശ്നങ്ങളുടെ നടുവിലാണ് കിങ് ഓഫ് കപ്സിന്റെ എനർജി, പ്രശ്നങ്ങളുടെ നടുവിലാണ്, പക്ഷെ ഇവിടെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നു. ഈ മാറ്റത്തിലേക്ക് എന്താണ് വൈകാരികമായ എനർജി കൂടുതലായിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ മാത്രമാണ് ശ്രദ്ധ. അതുകൊണ്ട് മറ്റു പല കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്നു. അടുത്തതായിട്ടിവിടെ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അവിടേക്ക് ചിന്തിക്കാൻ പറ്റാതെ പോകുന്നു. കാരണം ഇവിടെ ഇമോഷണലാണ് കൂടുതലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ ഇവിടെ കഴിയാതെ വരുന്നു. അങ്ങനെ കൂടുതലായിട്ട് നിങ്ങൾ വൈകാരികമായ എനർജിയിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ ബുദ്ധിപരമായ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കാതെ വരും. അതുകൊണ്ട് ചില നഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയോ, അതുമല്ല ചിലപ്പോൾ ഇപ്പോൾ അത് മറ്റ് ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയോ ഒക്കെ അമിതമായിട്ട് നിങ്ങൾ എനർജി കളയുന്നുവെങ്കിൽ, അമിതമായിട്ട് ഇമോഷണൽ ആകുന്നുവെങ്കിൽ അവിടെ നിന്നും കുറച്ച് പിന്തിരിഞ്ഞ് വരാവുന്നതാണ്, ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി സാമ്പത്തിക എങ്ങനെയൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലും അത് മുന്നോട്ട് കടക്കണമല്ലോ. തൽക്കാലത്തെ അവസ്ഥ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതിനെ സമത്വ ഭാവത്തിൽ അത് കൊണ്ടുപോകണം, ഈക്വലൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് ഇവിടെ ചിന്തിക്കുന്നത്. അതിനായിട്ട് ബുദ്ധിമുട്ടുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സമാധാനം തരും. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, നിങ്ങളതിനുവേണ്ടിയുള്ള നടപടികൾ എടുത്തു കഴിഞ്ഞാൽ, അതിനുവേണ്ടിയുള്ള പ്രതിവിധികൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സക്സസ് വരും എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? സമാധാനം കിട്ടും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. എന്തായാലും ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം വരുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ മറ്റു നാട്ടുകളിലേക്ക് പോകാനായിരിക്കും, മറ്റു നാട്ടിൽ പോയിട്ടൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കാനായിരിക്കാം. ആവേശമാണിവിടെ. അതിനായിട്ട് നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. മറ്റേതെങ്കിലും ഒരു നാട്ടിൽ പോയി ജോലി ചെയ്യാൻ വേണ്ടി, ചിലപ്പോൾ വിദേശമാകാം, വിദേശത്ത് ഏത് രാജ്യത്തിലും ആകാം.
അല്ല എങ്കിൽ ഒരു ഈ ഇവിടെ നിന്നും മറികടന്ന് അക്കരെ പോകണം എന്ന് ചിന്തിക്കുന്നു. കാരണം ഇവിടുത്തെ നെഗറ്റീവായ സാഹചര്യത്തിൽ നിന്ന് കുറച്ചുകൂടി ബെറ്ററായ ഒരു സാഹചര്യത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും. നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് പോയി ധാരാളമായി മണി ഏൺ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്തതായിട്ട് കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സമ്പത്തിൻ്റെതായ കിങ് ആവാൻ സാധിക്കുന്നു നിങ്ങൾക്ക്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ചില മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് സഫലമാകുന്നു. ചെറിയ ചെറിയ ചിട്ടികൾ കിട്ടാൻ, അല്ലെങ്കിൽ ചെറിയ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോണിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സാധ്യമാക്കാൻ, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ചെറിയ ചെറിയ ലോട്ടറികളൊക്കെ കിട്ടാൻ വേണ്ടിയും, എന്തായാലും നിങ്ങളിലേക്ക് ഏതൊരു വഴിയിൽ കൂടിയായാലും സമ്പത്തിൻ്റെതായ ഒരു സ്രോതസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനൊരു സോഴ്സ് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. Cup water sign, Cancer, Scorpio, Pisces energy. Sword air sign, Gemini, Libra, Aquarius energy. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് കൂടെ ഒന്ന് എടുത്ത് നോക്കാവേ. Fan, the horseshoe and carriage, bag, hills. അപ്പൊ ഇവിടെ വളരെ നല്ല പോസിറ്റീവ് എനർജീസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഫാൻ വന്നിരിക്കുന്നത് റൊമാൻസ് സെലിബ്രേഷൻ പാർട്ടി കണ്ടല്ലേ. ഇവിടെ റൊമാൻസ് വരുന്നുണ്ട്, സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ കഴിയുന്നുണ്ട്, ഏതെങ്കിലും പാർട്ടികളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഗുഡ് ലക്കാണ് നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള നല്ല ഭാഗ്യം നിറഞ്ഞ ദിവസമാണ്, ഭാഗ്യത്തെ തരുന്ന ദിവസമാണെന്നാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ഇവിടെ വർക്ക് അച്ചീവ്മെന്റ് സക്സസ് കണ്ടില്ലേ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് ആണ്, നിങ്ങൾക്ക് നേടേണ്ടത് നേടിയെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഒരു നിങ്ങളുടെ യാത്ര എന്ന് പറയുന്ന ഒരു യാത്ര ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ആ യാത്ര നിങ്ങൾക്ക് ഫിസിക്കലായാലും മെന്റലായാലും നിങ്ങൾക്ക് സന്തോഷത്തെ തരുന്നതാണ്. ആ ഒരു യാത്ര എങ്ങനെ നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഇവിടെ ബാഗാണ് വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു ജോബാകാം, ചിലപ്പോൾ എന്തെങ്കിലും സാമ്പത്തികവും ആകാം.
Obstacles to overcome. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ അതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്തു പോകാനുള്ള ഭാഗ്യ ദിവസമാണ് ഇന്ന് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ നല്ല എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ യൂണിവേഴ്സിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം എല്ലായ്പ്പോഴും ഉണ്ടാകണം. ഫൊർഗിവ്നെസ് എല്ലായ്പ്പോഴും വേണം. I am sorry, please forgive me, thank you, I love you. മനസ്സിലായോ? അപ്പോൾ I am success, I am abundant. ഇത്രയൊക്കെ കാര്യങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങൾ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക. ആ ഒരു എനർജി നിങ്ങളിലേക്ക് സ്വീകരിക്കാൻ നിങ്ങൾ എപ്പോഴും തയ്യാറായിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.